ഹായ് ഓൾ, ഏകദേശം ട്രാഫിക്കൊക്കെ കണ്ടപ്പോൾ മനസ്സിലായല്ലോ നമ്മളിപ്പോൾ കൊച്ചിയിലാണ് ഉള്ളത്. കൊച്ചിയിലെ കാഴ്ചകളാണ് ഇനി അങ്ങോട്ട് ഓസം ലൈഫിൽ വരാൻ പോകുന്നത്. അപ്പം സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാനുള്ളത് മരട് നഗരസഭയിലാണ്. അതായത് വൈറ്റിലയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മരട്. മരട് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു കായലോരമുണ്ട്. നമ്മൾ പണ്ട് ഡിമോളിഷ് ചെയ്ത കെട്ടിടമുണ്ടല്ലോ, രണ്ട് വലിയ കെട്ടിടങ്ങൾ ഡിമോളിഷ് ചെയ്ത, അതിവിടെയാണ്, മരടിലാണ്. അതോടൊപ്പം തന്നെ Priyadarshan സാറിൻ്റെ വീട്, നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടർ Priyadarshan സാറ്, അതുപോലെ Dileep ഫ്ലാറ്റ്, ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാം. അപ്പോൾ keep watching. Welcome back to Awesome Life. Angel Mohan from Maradu. ഇന്ന് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല തിരക്കുള്ള ഹൈവേ ആട്ടോ. സമയം ഏകദേശം 5:30 ഓഫീസൊക്കെ വിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വണ്ടി കൊണ്ട് പോകുന്ന സമയമാണ്. നല്ല തിരക്കാണ്. പിന്നെ അതുപോലെ ആ ഭാഗത്താണ് ഫോറം മാളൊക്കെ ഉള്ളത്, പുതുതായിട്ട് തുടങ്ങിയത്. ഇത് കണ്ടോ, ഈ ഒരു കെട്ടിടം, ഇത് കേസിൽ കിടക്കുന്ന ഒരു കെട്ടിടമാണ്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാം. അതിൻ്റെ ബാക്കിലാണ് ഡിമോളിഷ് ചെയ്ത അന്ന് ആ ബോംബ് വെച്ച് തകർത്തില്ലേ ആ രണ്ട് കെട്ടിടങ്ങളുള്ളത്. ഈ ഭാഗത്താണ് നമ്മുടെ Priyadarshan സാറിൻ്റെയും Dileep ഏട്ടൻ്റെയും ഫ്ലാറ്റ്. അപ്പോൾ നമുക്ക് വിടാം അല്ലേ. ആ ഹൈവേ റോഡിൽ നിന്ന് നമ്മൾ നേരെ ഓപ്പോസിറ്റ് ലെഫ്റ്റ് അടിച്ച് കയറി. വളരെ സുന്ദരമായ ഭംഗിയുള്ള സ്ഥലങ്ങളാട്ടോ ഇവിടെയുള്ളത്. വളരെ പീസ്ഫുൾ ആയിട്ടുള്ള കുറേ അപ്പാർട്ട്മെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാം. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് നമുക്കൊരു അപ്പാർട്ട്മെൻറ്റ് അങ്ങ് സൂം ഔട്ട് ചെയ്യാം. കണ്ടോ, the movie house. Yes, ഇതാണ് Priyadarshan സാറിൻ്റെ ഫ്ലാറ്റ്. അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റുകളാണ്. ഒരു 6 എണ്ണേറ്റം ഉണ്ട് തോന്നുന്നു. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. എന്താ അല്ലേ, മലയാളത്തിൻ്റെ ആ ഒരു ലെജൻഡറി ഡയറക്ടറുടെ ഫ്ലാറ്റ് കോംപ്ലക്സിന് നിയറസ്റ്റാണ് നമ്മൾ പോകുന്നത്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ സ്ഥലം, ഭയങ്കര രസമാണ്. ഈവനിങ് ഒരു വൈബ് ഉണ്ടല്ലോ. ശരിക്കും വയനാട്ടിൽ നിന്ന് എറണാകുളത്ത് വരുമ്പോഴും നമുക്ക് ആ ഒരു ഫീല്, ഒരു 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 ആ ഒരു നഷ്ടബോധം വരുന്നില്ല. കാരണം ചില ഭാഗങ്ങളൊക്കെ എറണാകുളത്തിൻ്റെ ഭയങ്കര ഭംഗിയാണ്. ഇവൻ മറൈൻ ഡ്രൈവ്, അതുപോലെ ഫോർട്ട് കൊച്ചി എന്നൊക്കെ പറയുന്ന പോലെ മരട് ഈ ഭാഗമുണ്ടല്ലോ, ആ കായലോരം ടച്ച് ചെയ്തുകൊണ്ട് കുറേ റോഡുകളൊക്കെ ഉണ്ട്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതുപോലെ നമുക്ക് എക്സൈറ്റഡ് ആയിട്ടുള്ള ഇതുപോലെ വീടുകളും കാര്യങ്ങളും ആക്ടേഴ്സിൻ്റെയൊക്കെ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങൾ അതൊക്കെ കാണാം. ഇപ്പോൾ നമുക്ക് എന്തായാലും Priyadarshan സാറിൻ്റെ ആ ഒരു കോംപ്ലക്സിൻ്റെ നിയറസ്റ്റ് പോവാം. അവിടെ നമുക്ക് മാക്സിമം എന്തൊക്കെ കാണിച്ചു തരാൻ പറ്റുന്നുള്ളത് നോക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളിലൂടെ കയറിയിട്ട് ഇവിടെ ഒരു അപ്പാർട്ട്മെൻറ്റ് ഫ്രണ്ടിലെത്തി. എൻ്റെ പുറകിൽ കാണുന്നതാണ് പറക്കാട്ട് അപ്പാർട്ട്മെൻറ്റ്. വൺ ഓഫ് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അപ്പാർട്ട്മെൻറ്റാണ്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ആ ബിൽഡിങ്ങിലെ കാഴ്ചകൾ കാണാം. ഞാൻ താഴെ പോയി, ബിൽഡിങ്ങിൻ്റെ, അതായത് മൂവി ഹൗസിൻ്റെ താഴെ പോയി. അപ്പോൾ അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു അകത്തേക്ക് അങ്ങനെ പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകാത്തത്. വെറുതെ ഇപ്പം എന്തിനാ? അപ്പം മുകളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് നല്ല വ്യൂസൊക്കെ കിട്ടും, നമുക്കങ്ങനെ കാണാം കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്നത് മരട് ടെർമിനലാണ്. അതായത് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി ഇവിടെ ഇതിനൊക്കെ വേണ്ടിയിട്ട്, അതായത് ബോട്ട് ജലസേചനത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരു ജെട്ടി ഇവർ, ഒരു ടെർമിനൽ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ കാലം അതിൻ്റെ വർക്ക് നടക്കുന്നു. അതിങ്ങനെ എഴഞ്ഞഴഞ്ഞഴഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇടയ്ക്കിങ്ങനെ ആ ബോർഡ് മാത്രം അവർ റെഡിയാക്കിയിടും. ആ ഗേറ്റ് തുറന്ന ആളുകളൊക്കെ ഇടയ്ക്ക് പുറത്ത് പോകുന്ന കാണാം. പക്ഷേ അതിനകത്ത് ഫങ്ഷനിങ് ഒന്നും ആരംഭിച്ചിട്ടില്ല. കണ്ടില്ലേ? ഇതൊക്കെ നമുക്ക് മുകളിൽ നിന്ന് കാണാം കേട്ടോ. ഇങ്ങനെ പോയി എടുക്കുമ്പോൾ ആ ഒരു സെക്യൂരിറ്റി റീസൺ അവരങ്ങനെ ചീത്ത പറയാനുള്ളൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് പറക്കാട്ട് അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ടോപ്പിലേക്കാണ്. നല്ല വ്യൂ ആണ് അതിൻ്റെ മുകളിൽ നിന്ന്. ഇത് ശരിക്കും ഇതിനകത്ത് 5 or 6 apartments ഉണ്ട്. ഇതിനകത്തു നിന്നാണ് മലയാളത്തിലെ ഒരുപാട് സിനിമകൾ, ഈ കൊറോണ ടൈമിലില്ലേ, ഒരുപാട് സിനിമകൾ ഇതിനകത്തു നിന്നാണ് സ്ക്രിപ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതിൻ്റെ ബേസ് വർക്കൊക്കെ ചെയ്ത് ഇവിടെ നിന്നാണ്. ഗണപതി അടക്കമുള്ള, അർജുൻ അശോകൻ അടക്കമുള്ള ആളുകൾ ഇതിനകത്തായിരുന്നു ആ സമയത്ത്. നമ്മളിങ്ങോട്ടേക്ക് വന്ന നമ്മുടെ സാരഥിയാണ് ഇത്. ഇനി മുതൽ അങ്ങോട്ടേക്ക് ഓസം ബ്ലോഗിൻ്റെ കൂടെ ഇദ്ദേഹം ഉണ്ടാവും. അപ്പം ഇതാണ് ഇനി നമ്മുടെ എന്താ പറയുക, വ്ളോഗിൻ്റെ കമ്പാനിയൻ എറണാകുളത്ത്. ഞാനിത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെയോ സിനിമക്കാരുണ്ട് അകത്ത്, സ്ക്രിപ്റ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അധികം സംസാരിക്കാത്തത്. ഞാനങ്ങനെ ടോപ്പിലെത്തി. തുറക്കുമ്പോഴുള്ള കാഴ്ച ചോദിക്കും കേട്ടോ, കിടിലം വൈബാണ്. അത് ഇപ്പോഴല്ല, ശരിക്കും പറഞ്ഞാൽ രാത്രിയാണ് ഇവിടെ നിന്ന് ആ കാഴ്ചകളൊക്കെ കാണേണ്ടത്. ഹെൽമെറ്റ് ഇട്ടിട്ടേ മുടി വല്ലാണ്ടിരിക്കുന്നുണ്ടോ? നോക്കിയേ, അതിൻ്റെ ടോപ്പിലുള്ള വ്യൂ നോക്കിയേ, അസാധ്യ വൈബ് കേട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ സറൗണ്ട് ചെയ്ത് കാണിച്ചു തരാം. നമ്മുടെ കൊച്ചിയുടെ മരടിൻ്റെ അടുത്തുള്ള ഏകദേശം ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല കാഴ്ചകൾ കാണിച്ചു തരാം. നമ്മൾ വന്നതിന് Priyadarshan സാറിൻ്റെ ആ ഒരു മൂവി ഹൗസ് കാണാൻ വേണ്ടിയിട്ടും Dileep പുതിയ ഫ്ലാറ്റ് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അല്ലേ, കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്നത് കണ്ടോ വാഹനങ്ങൾ പോകുന്നത്, ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ വന്ന ആ ഹൈവേ. ഇത് സ്ട്രൈറ്റായിട്ട് പോകുന്ന ട്രിവാൻഡ്രം കന്യാകുമാരിയിലേക്ക് പോകും. വൈറ്റിൽ നിന്ന് ദാ ഇങ്ങനെയാണ് വന്നത്. ഈ റോഡ് നേരെ പോകുന്നത് ട്രിവാൻഡ്രത്തേക്ക്. ഇവിടെ നോക്കുമ്പം റോഡ് കാണുന്നില്ല, വാഹനങ്ങളൊക്കെ പോകുന്നത് കാണാം. അവിടെ നിന്ന് ഏകദേശം ദേ ഇത്രയും ഉള്ളിലോട്ട് നമ്മൾ വന്നു. ഇത്രയും ഉള്ളിലാണ് നിൽക്കുന്നത്. വളരെ അടുത്താട്ടോ. ഇങ്ങനെ ഈ ക്യാമറ കാണുമ്പോൾ അത്ര ഒരു ലോങ് ഫീൽ ചെയ്യുന്നതാണ്. അതൊരു 5 സ്റ്റാർ ഹോട്ടലാണ്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ദാ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഭാഗങ്ങളൊക്കെ കോടികളായിരിക്കും വില, കാരണം ഹൈവേയുടെ തൊട്ട് സൈഡിലായതുകൊണ്ട്. ഈ ഒരു വീട് നോക്കിയേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ആ ഒരു ഹൈവേന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു വീട്, അത്യാവശ്യം നല്ല കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. കൊച്ചിയിലൊരു വീട് കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു വീട് കിട്ടണം, അടിപൊളിയാണ്, ലക്ഷറിയാണ്. എന്നാലൊട്ട് എല്ലാം ഗ്രാമാന്തരീക്ഷത്തിൻ്റെ വൈബൊക്കെ ഇവിടെയുണ്ട്.
അതിനിടയ്ക്കൂടെ ഇവിടെ പുതുതായിട്ട് തുടങ്ങിയ ഫോറം മാള് കാണാം. കണ്ടോ? ഇതൊന്നും അല്ല കേട്ടോ, ഇത് അതിൻ്റെ ഒരു ചെറിയ ടിപ്പ് മാത്രമാണ്. കിടക്കുകയാണ് ഏരിയ. ഫോറം മാളാണിത്, മരടിലെ പുതിയ ഫോറം മാൾ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ദേ ഇവിടുന്ന് കായലിൻ്റെ വ്യൂ നമുക്ക് കിട്ടും. അടിപൊളി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ മരട് ടെർമിനൽ, അതാണിത്. അവരുടെ ഗേറ്റ്, അകത്തേക്ക് പെർമിഷൻ ഇല്ല. ഇതങ്ങ് ചെന്ന് കഴിഞ്ഞാൽ അവിടെയാണ് ഇവർ ബോട്ടിങ്ങിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതുവരേക്കും അതിൻ്റെ കംപ്ലീഷൻ ആയിട്ടില്ല. നല്ല രസമായിരിക്കും അല്ലേ ഈ ഒരു കായലിൻ്റെ സൈഡിൽ എങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ സെക്യൂരിറ്റി ചേട്ടൻ ഇരിപ്പുണ്ട്. ഓ, പൊളിച്ചടുക്കിയിരിക്കുന്നുണ്ട് പുള്ളി, എൻജോയ് ചെയ്തിട്ട്. പുള്ളിയായിരിക്കും കൊച്ചിയിലെ വൺ ഓഫ് the എന്താ പറയുക, സമാധാനമുള്ള ഒരു സെക്യൂരിറ്റി. യാതൊരുവിധ പ്രശ്നവുമില്ല. കായലിൻ്റെ അറ്റ്മോസ്ഫിയറിൽ രണ്ടെണ്ണം കീച്ചി ഇരിക്കുകയും ചെയ്യാം. ഒരു ബോട്ട് അവിടെ കിടപ്പുണ്ട്. ഇതിപ്പോൾ അതിനോടനുബന്ധിച്ച ബിൽഡിംഗാണ്. ആ കായലിൻ്റെ സൈഡിൽ വേറെയും കുറേ ബിൽഡിംഗ് കാണാൻ കണ്ടോ. ഇതൊരു കിടിലൻ അപ്പാർട്ട്മെൻറ്റാണ്, സോറി ഫ്ലാറ്റാണ്. എന്തോരം ഉണ്ട് അതിനകത്ത്. അയ്യോ, എങ്ങനെ വന്നാലൊരു 100 നിയറസ്റ്റ് ഉണ്ടാവില്ലേ. പക്ഷെ അവർക്ക് കിട്ടുന്ന വ്യൂ നോക്കിക്കേ, ഈ ഒരു കായലാണ് വ്യൂ അവരുടെ. പൊളി പൊളി. ഒരു ഈവനിങ് ടൈമിൽ ആ ഒരു ലോങ് കാഴ്ച തന്നെ ഒരു രക്ഷയില്ല കേട്ടോ. ഡേ ടൈമിൽ എനിക്ക് കുറച്ച് മീറ്റിങ്സ് ഉണ്ടായിരുന്നു, നമ്മളതൊക്കെ കഴിഞ്ഞു. കാരണം ഇവിടെ വന്നു എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കണമല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഇന്നൊരു ചാനൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ബ്ലോഗ് ബ്ലാസ്റ്റർ മീഡിയയ്ക്ക് വേണ്ടിയിട്ട്, അതും കൊടുത്തു. അതിനുശേഷം ഈവനിങ് ആണ് ഇറങ്ങിയത്. ഡേ ടൈമിൽ ഭയങ്കര വെയിലല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് നല്ല നല്ല ഡെസ്റ്റിനേഷൻസൊക്കെ നോക്കിയിട്ട് നാളെ മുതൽ പോകാം. അപ്പോൾ നിങ്ങൾ കൂടെ വേണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. നമ്മുടെ എല്ലാ ഇത് കാണുന്ന പ്രേക്ഷകരും കമൻറ്റ് ചെയ്യണം, എങ്കിൽ മാത്രമേ കൂടുതൽ മുന്നോട്ടുള്ള കാഴ്ചകൾ എടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാൻ Priyadarshan സാറിൻ്റെ ഫ്ലാറ്റ് കാണിക്കാം, Dileep ഫ്ലാറ്റും കാണിച്ചു തരാം. ഇത് ഞാൻ നിൽക്കുന്നത് ആ പറക്കാട്ട് ബിൽഡിങ്ങിൻ്റെ ടോപ്പിലാണ്. യെസ്, അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കയ്യെത്താൻ ദൂരത്ത് കിടക്കുന്നതാണ് നമ്മുടെ Priyadarshan സാറിൻ്റെ അപ്പാർട്ട്മെൻറ്റ്. ഇതിനകത്ത് എത്ര ഉണ്ടെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. 1, 2, 3, 4, 5, 6, ആറെണ്ണം ഉണ്ട്. 6 ഫ്ലാറ്റ്, ടോട്ടൽ 6 ഫ്ലാറ്റേ ഉള്ളൂ. കണ്ടില്ലേ? ഈ ഭാഗത്തെങ്ങാണ്ട് അതിൻ്റെ ബോർഡ് കണ്ടത് മൂവി ഹൗസ് എന്ന്, അതിപ്പോൾ കാണാനില്ല. അപ്പുറത്തെ ഭാഗത്ത് അതിൻ്റെ വിസിബിലിറ്റി ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ഇതാണ് അതിൻ്റെ പാർക്കിംഗ് വരുന്നത്. ഇവിടെ ഗേറ്റ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, എനിക്ക് അങ്ങോട്ടേക്ക് കയറാൻ സാധിച്ചില്ല. ആരോ ഗസ്റ്റ് വന്നിട്ടുണ്ട് തോന്നുന്നു, അതാണ്. എന്താലേ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു വൈബ്. അത് വേറൊന്നുമല്ല, നമ്മൾ ആ Priyadarshan സാർ എന്നുള്ള ഒരു സാധനം മനസ്സിൽ വരുമ്പോൾ ഉള്ളൊരു വൈബാണ്. മലയാളികൾക്ക് എത്രയോ സിനിമകൾ സമ്മാനിച്ച ലെജൻഡായിട്ടുള്ള Priyadarshan സാറിൻ്റെ ഫ്ലാറ്റിൻ്റെ സമീപത്താണ് ഞാൻ നിൽക്കുന്നത്. ഈ ഫ്ലാറ്റ് ഞാൻ ചോദിച്ചപ്പോൾ സിനിമാക്കാർ മാത്രമേ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നുള്ളൂ. സിനിമാക്കാർ മീൻസ് എക്സ്ട്രീം സിനിമാക്കാർ. അത് സിനിമാക്കാർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. 6 പേരും സിനിമാക്കാരാണ്. ഒന്ന് Priyadarshan സാർ താമസിക്കുന്നു, വേറെ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ Dileep താമസിക്കുന്ന ഫ്ലാറ്റാണ്. കൊറോണ ടൈമിലൊക്കെ അതുപോലെ Dileep ആ ഒരു കേസൊക്കെ നടന്ന സമയത്തൊക്കെ Dileep ഇവിടെ ഉണ്ടായിരുന്നത്. മിക്കവാറും Dileep ഇവിടെ വരാറുണ്ട് എന്നാണ് പറഞ്ഞത്. Dileep ഇന്ന് വന്നിട്ടില്ല. അതെങ്ങനെ എനിക്ക് മനസ്സിലായി എന്ന് വെച്ചാൽ, വന്നു കഴിഞ്ഞാൽ Dileep പാർക്കിങ്ങിൽ Dileep കാറുണ്ടാവും. അപ്പോൾ അത് കണ്ടില്ല. ഞാനും 2-3 ദിവസമായിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്നെങ്കിലും Dileep വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിനെ നേരിട്ട് കണ്ടിട്ട് നമ്മുടെ വ്ളോഗിൻ്റെ ഒരു പാർട്ടാക്കാം കേട്ടോ. ആ മൂവി ഹൗസിൻ്റെ നിയറസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് Priyadarshan സാറിൻ്റെ ഫ്ലാറ്റ്. എന്തോ ഒരു ഫീൽ ഗുഡാട്ടോ, ഒരു അതിശയമാണ്. കാരണം നമ്മളൊക്കെ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ കൊച്ചിയിൽ വന്ന് കിടക്കുന്നതും ഡേ നൈറ്റ് നമ്മൾ വർക്ക് ചെയ്യുന്നതും ഒക്കെ. അപ്പം ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ആളുകളുടെ ഓരോ സ്ഥാപനങ്ങളും അവരുടെ ഫോട്ടോസൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ അവരെയൊക്കെ കാണുമ്പോൾ വളരെയധികം നമ്മൾ എക്സൈറ്റഡ് ആകാറുണ്ട്. ഈ ഫ്ലാറ്റിലെ ആദ്യത്തെ ഫ്ലാറ്റാണ്, ആദ്യത്തെ അല്ല രണ്ടാമത്തെ ആദ്യത്തെ ഫ്ലാറ്റാണ് Dileep. ദേ ഈ കാണുന്നില്ലേ, this one, ഇതാണ് Dileep ഫ്ലാറ്റ്. കണ്ടോ, Dileep പാർക്കിംഗ് ആണ്, കാറിൻ്റെ പാർക്കിംഗ് ആണ് ഇത് ഈ രണ്ടെണ്ണം കിടക്കുന്നത്. താഴത്തെ നിലയിലാട്ടോ Dileep. Dileep വന്നു കഴിഞ്ഞാൽ രാത്രി ലൈറ്റ് കാണാം. അതുപോലെ തന്നെ ഇവിടെ Dileep കാറുണ്ടാവും. അപ്പോൾ Dileep ഇവിടെ ഇല്ല. ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെയാണ് അതിൻ്റെ കാഴ്ചകൾ. എന്നെങ്കിലും നമുക്കിതിനകത്ത് കയറിയിട്ട് ആ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. ഓക്കെ, ഹാപ്പി അല്ലേ എല്ലാവരും? പിന്നെ ഇവിടെ വേറെ പ്രത്യേകത എന്താ അറിയോ, നമ്മളൊരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് ഫ്ലാറ്റുകൾ ഡിമോളിഷ് ചെയ്തിട്ടുള്ള, അതായത് ഫ്ലാറ്റ് കോംപ്ലക്സ് ബോംബ് വെച്ച് തകർത്ത ഒക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടതാണ്. ആ ഏരിയ ഏതാണെന്നറിയോ? അതാണ് ഈ ഗ്യാപ്പ്. അത് കണ്ടോ, ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പില്ലേ, ആ ഗ്യാപ്പിൽ ആണ് ആ രണ്ട് ബിൽഡിംഗ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഇതാ ഈ ഫ്ലാറ്റിലുള്ള ആളുകളെയും അതുപോലെ എൻ്റെ പുറകിൽ കാണുന്ന ആ ഫ്ലാറ്റിലെ ആളുകളെയൊക്കെ ഒഴിഞ്ഞു പോകാൻ പറഞ്ഞിരുന്നു. ഇവരെന്താക്കിയെന്ന് വെച്ചാൽ ഇവരുടെ എയർ ഹോളൊക്കെ ഇല്ലേ, അതൊക്കെ ഫുള്ള് ക്ലോസ് ചെയ്തിട്ട്, അതായത് പൊടി കടക്കാത്ത രീതിയിൽ ക്ലോസ് ചെയ്ത് പരമാവധി പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കവർ ചെയ്ത് ഇവിടെ നിന്നുള്ള ടെനൻസിനെയൊക്കെ മാറ്റി, ഇവിടെയുള്ള താമസിക്കുന്ന ആളുകളൊക്കെ മാറ്റി. കാരണം അത് ബ്ലാസ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുക എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവർ പറഞ്ഞത് ഒന്നും സംഭവിച്ചൊന്നുമില്ല, പൊടി പോലും ഇങ്ങോട്ടേക്ക് വന്നില്ല എന്ന് പറഞ്ഞത്. പക്ഷേ പ്രിക്കോഷൻ എടുക്കണമല്ലോ, അതുകൊണ്ട് മാത്രമാണ്. അതുപോലെ ഇവിടെ കേസിൽപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ഫ്ലാറ്റുകളുണ്ട്. അതിലെനിക്ക് അതിശയം തോന്നിയൊരു ഫ്ലാറ്റ് ഇതിൻ്റെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട് ക്യാമിൽ കാണിക്കാം. സാറിൻ്റെ ഈ ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ നിയറസ്റ്റ് ആയിട്ടൊരു ഫ്ലാറ്റ് കിടക്കുന്നുണ്ടോ നോക്കിയേ, എന്തോരം നിലകളുണ്ടെന്ന്. ഇതങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ അറൗണ്ട് ഒരു നല്ല ഹൈറ്റിലുണ്ട് കേട്ടോ. എനിക്കൊന്നൊരു 10-20 നിലയ്ക്ക് മുകളിലുണ്ടാവണം. ഈ ഫ്ലാറ്റ് എന്തോ കേസ് പെട്ട് കിടക്കുകയാണ്. വേറെ ശല്യങ്ങളൊന്നുമില്ല. നോക്കിയേ, ഈ ഒരു ചുറ്റളവിൽ ഈ ഒരു ചുറ്റുഭാഗത്ത് വേറെ ഒരു ഫ്ലാറ്റും ഇല്ല. തലയുയർത്തി നിൽക്കുന്ന ഈ ഫ്ലാറ്റ് എന്തോ കേസിൽ കിടക്കുക. ഇതിൻ്റെ ഒരു നൈറ്റ് ആംബിയൻസ് ഭയങ്കര രസമാട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ അതും കൂടെ ചേർക്കാവേ. നൈറ്റിലിത് ഒരു ഭീകരമായ ഒരു ഒരു ഫ്ലാറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, ഒരു പ്രേതബാധയുള്ള ഫ്ലാറ്റായിട്ട് ഫീൽ ചെയ്യും. അതിൻ്റെ ഫോട്ടോസ് ഞാൻ അയച്ചു തരാം കേട്ടോ, മീൻസ് ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നോക്കി എന്ത് രസമാണ്. പക്ഷെ എത്ര കോടി രൂപയായിരിക്കും അല്ലേ ഇങ്ങനെ ഡെഡായി കിടക്കുന്നത്. ഇതിൻ്റെ പുറകു ഭാഗത്ത് ദാ ഈ ഭാഗത്തായിട്ടാണ് ആ പൊളിച്ചു കളഞ്ഞ ഫ്ലാറ്റ് സമുച്ചയമുണ്ടായിരുന്നത്. ഡിമോളിഷ് ചെയ്ത, ബ്ലാസ്റ്റ് ചെയ്ത ഫ്ലാറ്റ്. നമ്മുടെ മേജർ രവി സാറൊക്കെ ഉണ്ടായിരുന്നില്ലേ ആ ഫ്ലാറ്റ്. രസമുണ്ടല്ലേ കുറച്ച് ലോങ് റേഞ്ചിൽ കാണുമ്പോൾ. ഇതാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ഒരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം. സൂര്യൻ അസ്തമിക്കുന്ന ഒരു രംഗമാണ്. നോക്കി അതിൻ്റെ കളറിങ് എന്താന്ന്, എൻ്റെ പൊന്നോ, വാവ്, അമേസിങ് അല്ലേ? വാവ്. ആ കെട്ടിടത്തിൻ്റെ ആ ഇടയിലൂടെ സൂര്യൻ അങ്ങ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഓ, ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ. ഇവിടുന്ന് ഇതാ ഈ സമയത്ത് ഇങ്ങനെ സറൗണ്ട് ചെയ്താൽ ആ ലൈറ്റിംഗ് ഒക്കെ ഈ ഭാഗത്തൊക്കെ സ്പ്രെഡ് ചെയ്തിരിക്കുന്നത് കാണാം. മരട് ഒരു രക്ഷയില്ലാത്ത സ്ഥലമാട്ടോ, അസാധ്യ സ്ഥലം. പ്രത്യേകിച്ച് ആ റോഡ് സൈഡാണ്. രണ്ട്, ഈ കായലിൻ്റെ സമീപത്താണ്. ഒരുപാട് ആമിനിറ്റീസ് ഇവിടെയുണ്ട്, ലൈക്ക് ഫോറം മാൾ അടക്കമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ഓഫ്, ഓസം വ്യൂ. ഇതിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ കണ്ട Priyadarshan സാറിൻ്റെ ആ മൂവി ഹൗസ്. Then ഏറ്റവും ഡൗണിലായിട്ട് Dileep ഏട്ടൻ്റെ ഫ്ലാറ്റ്. ഇതേ ഈ കാണുന്ന സാധനമല്ലേ, അതാണ് Dileep ഏട്ടൻ്റെ ഫ്ലാറ്റ്. കൊള്ളാം. കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോഴേ അതിലൂടെ ഒരു ബോട്ട് പോകുന്നത് കണ്ടേ ആ കായലിലൂടെ. ഇപ്പം ആ ബിൽഡിങ്ങിൻ്റെ ഇപ്പുറത്ത് വരും. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാവേ. അതെന്ത് ബോട്ടാന്നുള്ള വലിയ പിടുത്തമില്ല. നമ്മുടെ വാട്ടർ മെട്രോ ഭാഗത്തൂടെയാണോ പോകുന്നത്? അല്ല, ഇത് വേറെന്തോ ബോട്ടാണ്. യെസ്, ദേ വരുന്നു. ഇതെനിക്ക് തോന്നുന്നു മീൻ പിടിക്കാൻ കടലിലേക്ക് പോകുന്ന ബോട്ടാ തോന്നുന്നു. അങ്ങനെ എന്തോ ആണ്. കാരണം അതിനകത്ത് വേറെ വലിയ ഫെസിലിറ്റി ഒന്നുമില്ല. ലൈക്ക് കുറച്ച് ആളുകൾ മുകളിൽ ഇരിക്കുന്നുണ്ട്. ഇത് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടാ തോന്നുന്നു. ഇതിലൂടെ നേരെ അപ്പുറത്ത് കടലിലേക്ക് ചാടുമായിരിക്കും. കണ്ടോ, അത്യാവശ്യം വലുപ്പമുള്ള ബോട്ടാട്ടോ അത്. ദേ പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച. ഇനി അപ്പുറത്ത് എവിടെയെങ്കിലും സൈഡിൽ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. കായലിൻ്റെ സമീപത്ത് എവിടെയെങ്കിലും പോകാനുള്ള വഴിയുണ്ടോ നോക്കട്ടെ. എനിക്കറിയത്തില്ല, കാരണം ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്, വേറെ ആരും ഗൈഡ് ചെയ്യാനില്ല. അതുകൊണ്ട് എങ്ങനെ അങ്ങോട്ട് പോകേണ്ട കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അവിടെ കൂടെ പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ അടുത്ത പരിപാടിയുണ്ട്. നേരെ കലൂർ പോയിട്ടൊന്ന് ഓടാൻ പോകണം. കാരണം ഒക്കെ നമ്മുടെ ജോബിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ഡേ ടു ഡേ ഒരു റൊട്ടീൻ, അതുപോലെ കാഴ്ചകൾ, അങ്ങനെയുള്ളൊരു വ്ളോഗായിട്ട് കണ്ടാൽ മതി. നമ്മൾ പോകാം കേട്ടോ, നല്ല നല്ല ഡെസ്റ്റിനേഷൻ, എൻ്റെ ഒഴിവ് സമയം പോലെ പോകാം. എല്ലാവരും കൂടെ ഉണ്ടാവണം. സോ നമുക്ക് എന്തായാലും തൽക്കാലം Priyadarshan സാറിൻ്റെ ബിൽഡിങ്ങിനോട് വിട പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം.
താക്കോലൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാം. ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ പറക്കാട്ട് അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് കണ്ട ബിൽഡിംഗ് ആട്ടോ, ഞാൻ പറഞ്ഞില്ല കേസ് കിടക്കുന്ന ബിൽഡിങ്ങാണ്, ആ ബിൽഡിങ്ങാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പുറം കായലിൻ്റെ സമീപത്തേക്ക് വന്നു. എൻ്റെ പൊന്നു എമ്മാരി വൈബ് വ്യൂ ആണെന്നറിയോ. നോക്കിയേ, ആ ബൈക്ക് വരുന്നില്ലേ, ആ ഭാഗത്തൂടെയാണ് ഞാൻ വന്നത്. ആ കായലിന് പാരലായിട്ട് ദേ ഇങ്ങനെ ഒരു നടപ്പാത സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം തിരക്കൊന്നുമില്ല കേട്ടോ, ആളും അതുപോലെ തന്നെ അങ്ങനത്തെ അൽഗുൽത്ത് ആളുകളൊക്കെ വളരെ കുറവാണ്. വളരെ ഭംഗിയായിട്ട് ബ്രിക്സൊക്കെ ഇട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കാണുന്നതാണ് മരട് പാലം. അതായത് ആ ഹൈവേ നമ്മൾ പോകുന്ന വൈറ്റില ടു ട്രിവാൻഡ്രമൊക്കെ പോകില്ലേ, കന്യാകുമാരി പോകില്ലേ, ആ പാലമാണ് ഈ കാണുന്നത്. ഏകദേശം സമയം 6:45. എന്താ വൈബില്ലേ. ഇതിലെ കൂടിയാണ് നേരത്തെ ആ ബോട്ട് പോയത്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തും ഇതേപോലെ ഇവർ ബ്രിക്സ് ഇട്ട് ആ ഒരു റോഡ് നടപ്പാത സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ അപ്പാർട്ട്മെൻറ്റൊക്കെ കണ്ടോ, അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കായൽ ഫേസ് ചെയ്തിട്ടായിരിക്കുന്നത്. എന്ത് രസമായിരിക്കില്ലേ എവിടെയൊക്കെ താമസിക്കാൻ വേണ്ടിയിട്ട്. വാവ്, ഓഫ്, ആ ബിൽഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു ഫ്ലാറ്റ്, ആ രണ്ട് ടവർ കണ്ടോ അതിനകത്ത്. അത് ശരിക്കും ഈ സൈഡ് ഇപ്പം നമ്മൾ കാണുന്ന സൈഡ് ഫേസ് ചെയ്യുന്നത് ഇവിടുത്തെ ഈ ഒരു കായലാണ്. മഴക്കാലത്തൊക്കെ ഡേഞ്ചർ ആണോ എന്നുള്ളത് അറിയത്തില്ല. അത് നോക്കിയേ, ഗംഭീരം കേട്ടോ, ഗംഭീരം. ഇതിലേറ്റവും ഏറ്റവും എനിക്ക് ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയത് ഇത് ഈ വീട് നോക്കിയേ. ഇതെനിക്ക് തോന്നുന്നു ആദ്യ സമയത്തൊന്നും ഇവിടെ വലിയ പൈസയൊന്നും ഇല്ലല്ലോ, അങ്ങനെ ആ സമയത്ത് കെട്ടിയിട്ട വീടായിരിക്കണം. ഈ വീട് നേരെ ഫേസ് ചെയ്ത് കിടക്കുന്ന ഈ ഒരു കായലാണ്. അസാധ്യ വൈബ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലം ഒഴിഞ്ഞ് കിടപ്പുണ്ട്. ഇത് വിൽക്കാനുള്ള പ്രോപ്പർട്ടിയാണ് തോന്നുന്നു. കാശുള്ളവർക്കൊന്ന് ട്രൈ ചെയ്യാം. എൻ്റെ കയ്യിൽ കാശ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു പ്രോപ്പർട്ടി ഞാൻ വാങ്ങിയെടുക്കും. കണ്ടോ, നോക്കിയേ, ഇത്ര ഏരിയ ഒഴിഞ്ഞു കിടപ്പുണ്ട്. അതാണ് കേസിൽ പെട്ട് കിടക്കുന്ന ബിൽഡിങ്. എന്താ വ്യൂലേ. 7 മണിക്ക് നമുക്ക് കിട്ടുന്ന ഒരു ലൈറ്റിങ്ങും ഒരു ഭംഗിയാണ്. എൻ്റെ പുറകിൽ ഈ റോഡിലൂടെ ആളുകൾ രാവിലെ നടക്കാൻ വരാറുണ്ടെന്ന് പറഞ്ഞൊരു ചേട്ടനിപ്പം സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ ഈവനിങ് ടൈമിലും ആളുകൾ ഒരു വാക്കിങ്ങിന് യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. രാത്രി ആയി കഴിയുമ്പോൾ കുറേ വേറെ കുറച്ച് മീൻസ് ലൈക്ക് യങ്സ്റ്റേഴ്സൊക്കെ വരാറുണ്ട്. ഒന്നിനുമല്ല, അവരടിച്ച് പൊളിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. പക്ഷേ ഇവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു കാര്യം ഇവിടെ അലൗ ചെയ്യുന്നില്ല. ഒരു രക്ഷയില്ലാത്ത വൈബാട്ടോ എൻ്റെ പൊന്നോ. ഞാൻ കൊച്ചിയിൽ വന്നിട്ട് മറൈൻ ഡ്രൈവ് പോയപ്പോൾ ഈ ഒരു ഫീൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വന്നിട്ട് ഇത്ര തിരക്ക് കുറഞ്ഞ ഒരു ഏരിയയിൽ എന്തായാലും ഇനി ഞാൻ കമ്മിങ് ഡേയ്സ് ഇവിടെ തന്നെ എൻ്റെ ടൈം, ഈവനിങ് ടൈം ഞാൻ സ്പെൻഡ് ചെയ്യും. അത്ര പീസ്ഫുള്ളാട്ടോ. ഇത് മരട് പാലത്തിൻ്റെ അടിയിലാണ്. നിങ്ങൾ ഈ ഭാഗത്തൂടെ സഞ്ചരിക്കുമ്പം തീർച്ചയായിട്ടും ഒരു ഈവനിങ് ടൈം ആണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകണം കേട്ടോ. ഇതിനകത്തൂടെ ബോട്ടിംഗ് ഉണ്ട്. അത് വാട്ടർ മെട്രോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഒന്ന് നോക്കാം. പക്ഷേ നേരത്തെ ഒരു ബോട്ട് പോകുന്നത് കണ്ടു. അത് മീൻ പിടിക്കാൻ പോകുന്ന ആ ഒരു ടൈപ്പ് ബോട്ടായിട്ടാണ് ഫീൽ ചെയ്തത്. ഇഷ്ടം പോലെ ബിൽഡിംഗ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ രണ്ട് കരയിലുമായിട്ട്. പൊളി വൈബല്ലേ? കൊച്ചി മരടിൽ നിന്നുള്ള കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. എന്തായാലും കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഒന്നും നൈറ്റൊന്നും കാണാനൊന്നുമില്ല. നമ്മൾ കണ്ടതല്ലേ, കുറേ റോഡും കാര്യങ്ങളൊക്കെ ഒരുപാട് കണ്ടതാണ്. കുറച്ച് നല്ല ഡെസ്റ്റിനേഷൻ ഞാൻ എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് കവർ ചെയ്യാൻ ശ്രമിക്കാം. ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇനി നേരെ കലൂരേക്ക് പോകുന്നു. കലൂർ സ്റ്റേഡിയത്തിന് ഒരു 2-3 റൗണ്ടൊന്ന് ഓടണം. കാരണം അത് നമ്മുടെ വോക്കിൻ്റെയും നമ്മുടെ ഹെൽത്തിൻ്റെയും ഭാഗമായിട്ടാണ്. അതിനുശേഷം നൈറ്റിൽ വന്നിട്ട് ഇതൊന്ന് എഡിറ്റ് ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാനത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ എറണാകുളത്ത് നല്ല ഡെസ്റ്റിനേഷൻസും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. നമ്മൾ കമ്മിങ് ഡേയ്സിൽ അത് കവർ ചെയ്യുന്നതായിരിക്കും. So it's me Angel Mohan signing off Ossum Life. Take care, love you all.
നമ്മൾ പകൽ കണ്ട ബിൽഡിംഗ് ഇല്ലേ, അതിൻ്റെ നൈറ്റ് ആംബിയൻസ് ആണ്. ആ നൈറ്റിൽ ആ ഒരു വ്യൂ ഭയങ്കര രസമാണ് കേട്ടോ. നോക്കിയേ, ആ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആ ബിൽഡിങ്ങും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ആ സ്കൈയുടെ കളറും ഒക്കെ വേറൊരു ഫീലാണ്. ഇത് നമ്മുടെ Priyadarshan സാറിൻ്റെ ബിൽഡിങ്. ആരൊക്കെയുണ്ട് ഫ്ലാറ്റിൽ. എന്തായാലും Dileep ഏട്ടൻ ഇതുവരേക്കും വന്നിട്ടില്ല. ഭയങ്കര കാറ്റാട്ടോ, അധികം കൊതുകുകളൊന്നുമില്ല. നല്ല കാറ്റ്, നല്ല ആംബിയൻസ്, ഫീൽ ഗുഡ്, ഒന്നും പറയാനില്ല. ആ നേരത്തെ പറഞ്ഞ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഒരു നൈറ്റ് വ്യൂ ആണ്. So anyway, good night all, take care.